ഹേ ഗായ്സ്, അപ്പോൾ ഇന്നും ഇന്നലത്തെ വീഡിയോന്റെ തുടർച്ച. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, നമ്മൾ ആ വീഡിയോന് അത്യാവശ്യം ലെങ്ത് ഉള്ളതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താ വെച്ചാൽ ആൾക്കാർ ബോറടിപ്പിക്കാൻ നമ്മൾ തയ്യാറാവുന്നില്ല അല്ലേ? കാരണം ഒരുപാട് സാധനം ഇവിടെ കാണാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതാണ്. കാരണം ഇത് അതായത് നമ്മൾ ഇവിടേക്ക് പർച്ചേസ് ചെയ്യാനാണ് വന്നത്.
നമ്മക്ക് ആവശ്യമില്ല, നമ്മളെന്തൊക്കെ എടുക്കുക?
ഷോപ്പ് കണ്ട് ഇഷ്ടമായപ്പോൾ നമ്മൾ പ്രേക്ഷകർക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം പർച്ചേസ് ചെയ്യാൻ പോകുന്നത് ഇതിനെന്താ പറയുക?
Laundry basket.
ആ, ലോണ്ടറി ബാസ്ക്കറ്റാണ്. അപ്പോൾ അത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
അല്ലാതെയും കുട്ടികളുടെ ഡ്രസ്സൊക്കെ അങ്ങനെയൊക്കെ ഇട്ടൊക്കെ.
അതായത് സിനുവിന്റെ ബെഡ്റൂം ഈ ഒരു തീമിലേക്കാണ് വരുന്നത്. അപ്പോൾ അവൾക്ക് ഈ ഒരു സാധനം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അതിന്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ?
ഇതിന്റെ വലുതും ചെറുതൊക്കെ ഉണ്ട്.
എല്ലാ റൂമിലേക്ക് പറ്റിയ ഇത് പിന്നെ എല്ലാ റൂമിലേക്കും ആപ്റ്റ് ആവും തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാ പിടിച്ചോ. ഒക്കെ ജന്നെ ഏറ്റി നടക്കണം കേട്ടോ. ലോണ്ടറി ഇതാണെന്ന് വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കിട്ടാൻ വരുമോ സാധനങ്ങൾ. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ എത്തി. ഇനി അടുത്ത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ സിറ്റ് ഔട്ടിലേക്കുള്ള ചെയറാണ്. അപ്പം എനിക്കിവിടെ എനിക്കിഷ്ടപ്പെട്ടത് എല്ലാം ഇഷ്ടപ്പെട്ടിരിക്കണേ. പക്ഷേ എനിക്ക് നമ്മുടെ വീടിന് അനുസരിച്ചിട്ടുള്ള തീമിന് പറ്റിയത് ഈ ഒരു സാധനമാണ്. ഇതൊക്കെ ഇൻഷാ അള്ളാ കൂടിയിരിക്കുന്ന ടൈമിൽ എല്ലാവർക്കും കാണാം. ഓക്കെ, ഇനി അടുത്ത എന്താന്ന് നോക്കിക്കോ. ഇനി നമ്മളെ ലിവിങ്ങിലേക്ക് ഞാൻ എന്താ വെച്ചാൽ നമ്മുടെ വാളിൽ ഒരു സാധനം സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. അതിന് നമ്മൾ സെലക്ട് ചെയ്യുന്ന സാധനം നമ്മുടെ കോണി വുഡ് ടൈപ്പിലേക്കാണ് വരുന്നത്. അപ്പോൾ വാളിലേക്ക് ഒരു വുഡ് ടച്ച് കൊണ്ടുവരാച്ചിട്ടാണ്. അതിന് മൊറോക്കൻ ഡിസൈനിൽ വരുന്ന വുഡിൽ വരുന്ന ഇതിനെന്താ പറയുക, വാളാർട്ട്. ആ വാളാർട്ട് എടുക്കുന്നത് മൂന്നെണ്ണം നമുക്ക് വേണം. രണ്ടെണ്ണം ഇവിടുന്ന് എടുത്തിട്ടുണ്ട്, ഒന്ന് ഞാൻ ഇതൊന്നും എടുക്കുന്നുണ്ട്.
ആ മൂന്നും പോവൂലേ?
അമ്മേ,
നോക്കട്ടെ, മൂന്ന് വെച്ചാ
ഇത് പിടിക്ക്. മൂന്ന് കളറും നോക്കിക്ക്. റെഡി, കറക്റ്റാണല്ലോ, മാച്ചാണ്.
അല്ലേ?
ഓക്കെ, ഇനി ഇത് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിരുത്തിയാൽ പത്തിരിയും വരുത്താം.
പിന്നെ ഞാൻ പറഞ്ഞത്
ഓക്കെ, ഇജ്ജ് എന്ത് പറഞ്ഞാലും അനക്ക് എടുത്തരും.
അതല്ല, ഈ സംഭവം
കാരണം അന്റെ സ്വർണ്ണം ഞാൻ വിറ്റിക്കണു വെച്ചാൽ അനക്ക് ഞാൻ എടുത്തരും.
ഇത് എവിടുക്കാ മനസ്സിലായോ?
അത് എവിടുക്കാ വേണ്ടേ?
ടിവിന്റെ അടിയിലൊരു സാധനല്ലേ, അത് നോക്കി അത് അക്ബർക്ക് പറഞ്ഞില്ലേ?
ആ, ടിവിന്റെ അടിയിലേക്ക് വേണം. അപ്പൊ ഇതിലേക്ക് ആ ഇതിലേക്ക് ഇടാനുള്ള എന്താ ഉള്ളത്? അവിടെ സെലക്ട് ചെയ്യാം. അപ്പൊ ഇത് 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 എടുത്തിട്ടുണ്ട്.
അയിറ്റ ആ നീല പ്ലാന്റ് മതി.
ഇതൊക്കെ ഇവിടെ വെച്ചോ, അത് കയറ്റി നടക്കണ്ട. അതൊക്കെ സെലക്ട് ചെയ്ത് അത് വെച്ചോ.
ഇവിടെ ബാത്റൂം ഉണ്ടോ? മൂത്രമൊഴിച്ച് വരാട്ടോ ആദ്യം. ഇവിടെ വർത്താനം പറയും.
ഇതോ എനിക്കിതിൽ ഇതും ഇഷ്ടപ്പെട്ട് ഇതും ഇഷ്ടപ്പെട്ട് അതായിരുന്നോട്ടെ.
ഇതാ രസം, കളർ രസം. ഇതാ വേണ്ട.
ഓക്കെ, ഉണ്ട് സീനു. ഇതാ ഇത്, ഇതൊക്കെ
അത് രസമുണ്ട് കേട്ടോ.
ഇതല്ലേ?
ആ,
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഫ്ലവർ.
ഏത് ഫ്ലവർ? ഇതിന്റെ വൈറ്റ് ഇല്ലാന്ന് ഓര് പറഞ്ഞ്.
ഇതന്നെ വൈറ്റ്.
അടിയിൽ വൈറ്റ് ഇല്ലാന്ന് ചട്ടി.
അത് കുഴപ്പമില്ലല്ലോ, രസമുണ്ട്.
ഇത് മതിയോ? അതിനേക്കാള് ഇത് എന്റെ ബെഡ്റൂമിൽ വെക്കാനാണ്.
അതിനൊക്കെ നമ്മൾ എവിടുക്കാ നോക്കണം കേട്ടോ, കുറേ എടുക്കണ്ട. ബെഡ്റൂമൊക്കെ പോകും.
ആ, ഇത് മതി. എന്നാ കൊടുക്കട്ടെ.
ഇത് നല്ല എടുക്ക്.
നല്ലത് കാരണം ഇനി വേറെ എവിടെ അതിന്റെ
ഇതിങ്ങനെ ആ മുത്ത് തൂങ്ങിക്കുന്നുണ്ട്, ഇങ്ങനെ നോക്കിയെടുക്കട്ടോ. ആ ഞാൻ എടുത്തോ.
ഇത് പൊട്ടിയാലേ ഇനി ഇവിടെ പണിക്കെടുത്തോല്. അതിനേക്കാളൊക്കെ നല്ല അതല്ലേ.
ഞാൻ പാലില്ല പറഞ്ഞേ. ഇവിടെ ഈ ഇത് തൂങ്ങിക്കണുണ്ടോ? ഇതിമേലതില്ല. അത് നോക്കിയെടുക്കണ.
അങ്ങനത്തെ ഒരു മുത്ത് തൂങ്ങി നിൽക്കണ എടുത്തെടുത്താണ് എനിക്ക് വയ്യ. ഇത് ഗ്ലാസിന്റെ ഒരു പരിപാടിക്കും ഞാനില്ല.
ഈ സാധനം അതന്നല്ല നീ കുട്ടിയേ
ഇതാണോ ഇതല്ലേ?
അത് പ്ലാന്റ് ഏതാ അങ്ങനെ ഇതൊക്കെ മാറ്റി.
പാൻറ് മാറ്റിക്കാ ബോട്ടിലും അത് നല്ല നോക്കിയിട്ട് എടുക്കി.
ആ, ഇത് അതായത് സെയിം പ്ലാന്റ് അല്ലേ? ഇതിന് മുത്തുണ്ടല്ലേ?
അതെ. ആ,
അത് മതി.
ഓ.
ഇതാണോ ഉനക്ക് ഇഷ്ടമായത്?
എനിക്ക് ഈ പച്ച ഇഷ്ടപ്പെടാത്ത
ഇതാണോ ഇഷ്ടമായത്?
അത്
ഇതാ ഇഷ്ടമായത്?
അത് രസം.
ഇത് രസം.
കിച്ചണിൽ പോകും.
അപ്പൊ നമുക്കിന്ന് ഇത് മൂന്നും സെലക്ട് ചെയ്യാം. ഓക്കെ, ഇനി വാ.
ഇതെടുക്കില്ല.
ആ, അത് എടുക്കണ്ട. അതിന്റെ ഇതിങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്താലോ? ആ കിച്ചന്റെ അവിടെ 3 ബോക്സ് അടിക്കണുണ്ട് പോലെ. ആ 3 ബോക്സിൽ ആ സാധനം അതിൽക്കിടാൻ പറ്റിയ സാധനം.
ഏതാ ഇതല്ലേ?
ഇത് ഈ രണ്ട് കളർ എടുക്കണോ?
ആ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തോ. അത് രണ്ടും രണ്ട് അറ്റത്താക്കി വെച്ചാൽ അടിപൊളിയാവും. ഏതിലേക്ക്?
ഇത് വേണമെങ്കിൽ ഹൈറ്റ് കുറച്ചാലും.
ഇതോ? ഇത് വേണ്ട,
ഹൈറ്റ് കുറച്ചാൽ.
ഹൈറ്റ് കുറച്ചിട്ട് വെക്കാന്ന് പറഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ കാണിച്ചു. നമ്മളൊരു 4 ഫ്രെയിം ഒരേ തീമിലേക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ തീമുകൾ ഇതാ, ഒന്ന് ഈ ഒരു തീമും ഈ ഒരു തീമും, പിന്നെ ഈ ഒരു തീമും ഈ ഒരു തീമും, പിന്നെ ഇത് കിച്ചണിലേക്കുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്. ഓക്കെ, പിന്നെ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഒന്നും നോക്കിയില്ല, നിങ്ങൾ പർച്ചേസ് ചെയ്ത്. അതേമാതിരി തന്നെ അതിന്റെ തന്നെ വേറൊരു സാധനം. പിന്നെ ഇതൊക്കെ നമ്മൾ കിച്ചണിലേക്ക് വെക്കാനുള്ളതാണ്. ഇത് മൂന്നെണ്ണം മതിയാവും അല്ലേ? ഇത് മൂന്നെണ്ണം എങ്ങനെയുണ്ട് സിനു? ഇതുപോലെ ഈ കള്ളിമുൾച്ചെടി വേണ്ടല്ലോ.
അത് രസമുണ്ട്.
അപ്പോൾ കള്ളിമുൾച്ചെടി ആ, അത് ഒരു കുത്തണ കളറാണെന്നാണ്.
വേണ്ടായിരുന്നോ? മൂപ്പരോട് ചോദിച്ചിട്ട് എടുത്താൽ മതി.
നമ്മളെ കിച്ചണിലേക്കുള്ള സെറ്റിംഗ് ആണ് കേട്ടോ ഈ കാണുന്നത്. കിച്ചണിൽ സാധാരണ എല്ലാവരും പാത്രം പ്ലേറ്റൊക്കെ വെക്കാന്ന് പറയും, പക്ഷെ നമ്മൾ Artificial glass
ഈ നല്ല ഇഷ്ടമായി. ഇറ്റാലെവിടെ വെക്കാറ്റു?
ഓക്കെ, പിന്നെ ഇത് ബെഡ്റൂമിലേക്ക് സെലക്ട് ചെയ്ത സാധനങ്ങളാണ്. ഓക്കെ, ഒക്കെ അടിപൊളി നല്ല കളക്ഷൻസ് ഉണ്ട്. നമുക്ക് നമ്മുടെ വീടിനനുസരിച്ച് ചേർന്ന സാധനമാണ് നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഓരോ തീമിലേക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ എന്താണ് ട്രഡീഷണൽ വീട് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഇതാ ഇതുപോലത്തെ സാധനങ്ങളുണ്ട്, നെല്ലിൻ്റെ സാധനങ്ങളുണ്ട്, മരത്തിൻ്റെ വേറെ സാധനങ്ങളുണ്ട്. നമ്മൾ ട്രഡീഷണൽ അല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു ടൈപ്പ് സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതും നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ പിന്നെ കാണിച്ചൂലേ, അതും ഇവിടെ വെച്ചിട്ടുണ്ട്.
നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാ.
നമ്മൾ പർച്ചേസ് ചെയ്തൊക്കെ ഒന്നിങ്ങനെ കാണുകയാണ്. പിന്നെ ഏതാ ചായ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടില്ല.
ചായ പർച്ചേസ് ചെയ്തിട്ടില്ല. അതായത് ഷോപ്പീസ്.
ഏത് ആ ഈ ഇതെന്തിനാ
അത് വേണക്കി.
ഷോപ്പീസ്.
അലാറേ? ഇതൊക്കെ വെച്ചിട്ട് നീക്കും, ഈ നീച്ചാ മതി.
അലാറൊന്നുമില്ല. ഇത് വർക്കല്ലതേ, വർക്കാവൂല.
ഇത് വർക്കാവൂല,
വർക്കാവോ?
വർക്കാവോ?
ഇത് ഓടുണ്ടേ.
ഓടണല്ലേ?
ആ ഇത് ഓടണ്ടേ.
അത് എങ്ങനെയാ ഇപ്പൊ
ആ ശരി. അപ്പൊ ബാറ്ററി ഇത് ഇവിടെ ഇടുക.
സാധാ എങ്ങനെ ഇടുക?
ആ ശരി.
ഇതെന്താ കുന്തിരിക്കേ
ഫ്ലോറിൽ അത് ഒരു പ്ലേറ്റിൽ അടുക്കളയിൽ ഇങ്ങനെ ഇട്ടേക്കുക.
ഞാൻ വിചാരിച്ചത് നമ്മൾ ഷോപ്പീസാണെന്ന്.
മണ്ടാവും.
അതിൻ്റെ സ്പ്രേ ഏതാ ഒരു മാസം വരെ നീണ്ടുക്കും.
ആ
ഇതൊക്കെ ഒരു മാസം വരെ നീണ്ടു നിൽക്കുന്ന സ്പ്രേ വാങ്ങിക്കണം കേട്ടോ. പിന്നെ നമ്മൾ വേസ്റ്റ് ബോക്സും വാങ്ങിയിട്ടുണ്ട്, ലോണ്ടറി ബാസ്ക്കറ്റ്.
ലോണ്ട്രി ബാസ്ക്കറ്റാണ് അതും.
പിന്നെ നമ്മളെന്താ വാങ്ങിക്കണേ?
ആ ഈ സാധനം
കസാര വാങ്ങിക്കണേ. ഏത്?
മെഴുതിരിയ.
ആ മെഴുകുതിരി കത്തിക്കാനുള്ള സാധനം വാങ്ങിക്കണേ. പിന്നെ അതാ നമ്മുടെ മേക്കപ്പിൻ്റെ സെറ്റ്.
മേക്കപ്പ്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് വഴിയെ കാണാം. പർച്ചേസ് ചെയ്തല്ലോ. നടന്ന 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 നടന്ന. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ നമ്മളെ കാറിൻ്റെ ഡിക്കിയിലേക്ക് വെക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് കുടിയിരിക്കലിന് കാണിച്ചു തരാം. ഇതൊന്നും ഒന്നും ആവൂല. ഇനി ഇതിൻ്റെ അറിവിലൊരു 3 വട്ടമെങ്കിലും ഈ ഷോപ്പിലോട്ട് വരണം, എന്നാലാണ് നമുക്കിതിൻ്റെ ഐഡിയകൾ കിട്ടുള്ളൂ. ചെയറില്ലേ, ചെയർ ഉള്ളിൽ വെക്കാം. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തും ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അതാ നല്ല അടിപൊളി ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെറ്റ് ടേബിള് കാര്യങ്ങൾ, നല്ല മരത്തിൻ്റെ ചെയറ്. അപ്പം എന്തായാലും പർച്ചേസ് അടിപൊളിയല്ലേ? അടിപൊളിയായി പർച്ചേസൊക്കെ എന്തായാലും മാഷാ അല്ലാ. എന്തായാലും നിങ്ങൾ ഷോപ്പ് വിസിറ്റ് ചെയ്യണം എന്നുള്ളത് മസ്റ്റാണ്. ഒരു വീട് വെച്ച് ഡെക്കോർ ഐറ്റംസും ടേബിളും കാര്യങ്ങളും സോഫയൊക്കെ പ്രീമിയം നമ്മളെ മനസ്സിനനുസരിച്ച് ഇപ്പോഴത്തെ മോഡലിനനുസരിച്ച് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഹോളിയോട്ട് ഹോം സ്റ്റോർ യൂസ് ചെയ്യാം.
അത് നമ്മളെ ഈ ചില ചില സാധനങ്ങളില്ലേ, അത് നമ്മൾ ഒറിജിനാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും അത് വന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ അല്ലേ?
അതായത് പക്ക ഒറിജിനാലിറ്റി തോന്നുന്ന ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് വിട്ടാലോ?
നമുക്കൂടാ.
ഞാനല്ലെങ്കിൽ ഈ സാധനമല്ലേ, ഈ സാധനത്തിനെ അങ്ങോട്ട് മറിക്കാം.
ആ എന്നാ അതാ ഞാൻ മറക്കാം.
ആ.
ഇതിലേക്ക് വെച്ചോളി.
അവിടെ വെച്ചോ.
ഈ സാധനമല്ലേ, ഇത് എടുക്കാൻ പറ്റണ. ഇത് ലാസ്റ്റ് വെക്കാം നമുക്ക്, ഇത് ലാസ്റ്റ് വെക്കാം.
അതെടുക്കാൻ ഒരുപാട് സ്പേസ് ആ മുകളിലൊക്കെ ലാസ്റ്റ് ടോപ്പിലൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് ലോക്ക് ചെയ്ത് വെച്ചാൽ
ഒരു ചെയറും കൂടി തരി.
അമ്പിളി കുമ്പിളിയേ, അമ്പിളി കുമ്പിളിയേ, അമ്പിളി കുമ്പിളിയേ, കുമ്പിളി അമ്പിളി കുമ്പിളി അമ്പിളി.
ആ ഇവിടെ നിന്ന് കാല് ഉള്ളിൽ പോണ രീതിയിൽ ലോക്ക് ചെയ്ത് വെച്ചാൽ.
അതിലെടുത്തിട്ട് കാലങ്ങോട്ടിട്ടോ.
ഇതിൽ വെച്ചോ. തൽക്കാലം ഫില്ലായി.
മുകളിൽ വെച്ചോ, ഇവിടെ തന്നെ വെച്ചോ.
അല്ല, മുന്നേ നിന്നോട്ടെ.
ആ.
അവിടെ പോവല്ലോ.
ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രേ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇൻഷാ അല്ലാ നമുക്ക് ഫൈനൽ ലുക്ക് നമ്മുടെ ഹൗസ് വാമിങ്ങിനെ കാണാൻ എല്ലാം ഒരുക്കി വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ബൈ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.